നമസ്കാരം, ഞാൻ bineesh, 32 വയസ്സ്, അനിഴം നക്ഷത്രം. ഇന്നെൻ്റെ രണ്ടാം കല്യാണം കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ ദിവസം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആദ്യത്തെ കല്യാണം അത് പൊളിഞ്ഞു, അതുകൊണ്ടാണ് രണ്ടാമത് ഈ ഒരു കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചത്. ആ കല്യാണം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് ഇന്ന്. എല്ലാ വധൂവരന്മാർ ചെയ്യുന്ന പോലെ ഞങ്ങളും ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നടന്നു വരുന്ന വഴിയിൽ അവൾ എന്തോ ആംഗ്യങ്ങൾ കാണിക്കുന്നു. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി രാവിലെ ഒന്നും കഴിക്കാതെയുള്ള വരവാണ്. അതുകൊണ്ട് ഇത്തിരി വെള്ളം കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ നാലുമുക്കിലെ കാഞ്ചന ബേക്കറിലെത്തി. ഇത്തിരി വെള്ളം കുടിക്കാം, എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഞങ്ങളുടെ സ്വന്തം പാട്ടുകടയിലേക്ക് ഞങ്ങൾ കയറി. ബാക്കി കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മൂന്നാമതൊരു കല്യാണം ഞാൻ കഴിക്കേണ്ടി വരും. ഏതായാലും പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എടാ ഓമനക്കുട്ടാ, നീ അയ്യോ ദേ, ദേ, ഇത് ഓമനക്കുട്ടൻ എന്റെ സുഹൃത്താ. വാടാ, ഇങ്ങ് വാടാ, ചോദിക്കട്ടെ. ഇതാരാ? കൂട്ടുകാരനാ? ആഹാ, പിന്നെ എന്തൊരു വിശേഷം തരും?
എടാ, നീ മറ്റൊന്നും വിചാരിക്കരുത്, നിന്റെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല, അന്ന് നീ എന്നോട് ക്ഷമിക്കണം. സമയമുള്ളപ്പോൾ നീ വരും അങ്ങ് വരണം. മോളെ, എന്നെ മനസ്സിലായോ? ഞാൻ ഇവന്റെ കൂടെ പണ്ട് സ്കൂളിൽ പഠിച്ച ഇവന്റെ ഉറ്റ കൂട്ടുകാരനാ ഓമന കുട്ടൻ. മനസ്സിലായോ? ബാക്കിയൊക്കെ അവൻ പറയും. പിന്നെ കുട്ടൻ ഓക്കെ, അതാ തിരക്കാ കേട്ടോ, പിന്നെ കാണാം. ഡേ ഡേ പറഞ്ഞല്ലോ കേട്ടോ.
ആ ആ ആ, അത് നോക്കണയാ. ഏ ഉം. ആ, ഏ, എന്താ പടി? എന്താ പ്രശ്നം? ഏ?
വാ വീട്ടിലോട്ട്, ഇത് കടയായി പോയി. കാണിച്ചു തരാം ഞാൻ.
ശ്ശെടാ, ഇവക്ക് എന്ത് പറ്റി? ശ്ശെ. എന്താ പറയാ? എന്തുവാടി?
എന്താണ് നിങ്ങൾക്ക് അറിയത്തില്ലേ? ബേക്കറി കണ്ട കളവൻ നിങ്ങളോട് പഠിച്ചതാണോ?
എടി, അതെന്റെ കൂട്ടുകാരനാടി.
അപ്പൊ നിങ്ങൾക്കും അത്രയും പ്രായമില്ലേ? നിങ്ങൾ പ്രായം മറച്ചു വെച്ചിട്ട് എന്നെ കല്യാണം കഴിക്കുമല്ലായിരുന്നു. നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നു ഇല്ലേ?
എടി, തുറക്കുന്നുണ്ടോ? എടി,
ഇതിനൊരു തീരുമാനം അറിയാതെ ഞാൻ ഈ വീട്ടിൽ കയറില്ല. ഞാൻ എന്റെ വീട്ടിൽ പോവാ കേട്ടോ.
ഞാൻ ചവിട്ടി പൊളിക്കും കഥ. തുറക്ക്.
ഏ, നീ ശരി പറഞ്ഞത്. ആണോ? നീ ചെറിയ ഏ, നിന്നെ അവളെ ഇടിച്ചിട്ട് നോക്കുന്നില്ല അവിടെ ഇവിടെ പന്ന പുലരി. ഏ, എന്റെ സ്വഭാവം നിനക്കറിയത്തില്ല അവിടെ. ഇവിടെ അടിച്ചിട്ട്.
നിന്റെ വായ നടക്കുന്നു.
ഇതെല്ലാം വെട്ടാനുള്ള വാഴ ഇല്ലോന്നേ.
എടാ, നീ ഇവിടെ എന്തോത്തിന് വന്ന? എന്നെ സഹായിക്കാമെന്നാണ് ഇത് നോക്കി കാണാൻ നീ സൂപ്പർവൈസറോ? ഞാൻ തെരഞ്ഞെടുക്കാൻ പൊട്ടി കേട്ടോ. വെട്ടാൻ. എടാ, നീ ഒറ്റയ്ക്കാണ് പെണ്ണെന്തി?
പെണ്ണോ? പെണ്ണ് പണങ്ങാറ് വീട്ടിൽ പോയി.
എന്ത്
നിങ്ങളത്തെ കാരണം വീട്ടിൽ പോയവള്.
ഞാൻ എന്തോ എടുത്തത്?
നിങ്ങൾ ബേക്കറി വെച്ച് എന്താ പറഞ്ഞു? ബേക്കറി വെച്ച്.
എടാ, ഏ, ഞാൻ ആള് തെറ്റേ, പക്ഷെ ഞാൻ ആ കൊച്ചിന് ഒരു ചെറ്റത്തരം ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞെന്നാ നീ പറഞ്ഞു?
എന്റെ പ്രശ്നം എന്താ? ഇത്രയും പ്രായമുള്ള മനുഷ്യന്റെ കൂടെ ഞാൻ പഠിച്ചെന്ന് പറയുമ്പോൾ എന്റെ പ്രായം എന്തോന്ന് ആലോചിച്ച് നോക്കുന്നത്. അങ്ങനെ നിങ്ങൾ പ്രായം മറച്ചു വെച്ച് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് അവളെ ചീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഭയങ്കര വിഷയമാണ് വീട്ടിൽ കിടന്നിട്ട്. അവസാനം വഴക്കായി പിടിച്ചെള്ളായി ഒരെണ്ണം കൊടുക്കേണ്ടി വന്നു. എന്ത് പറയാനെന്ന് നോക്കിയാണോ, എന്ത് പറഞ്ഞാൽ അത് മനസ്സിലാക്കത്തില്ല അവള്. ഞാൻ പല തവണ അവൾ പറഞ്ഞതാ, എടി അങ്ങനൊന്നും ഇല്ല അങ്ങനൊന്നും ഇല്ല പറയാൻ, അവൾ സമ്മതിക്കത്തില്ല അവള്. അവസാനം എന്താ ഒരെണ്ണം കൊടുക്കേണ്ടി വന്നു, വിഷയമായി. അവൾ പിണങ്ങി അവൾ വീട്ടിൽ പോയി. എന്ത് ചെയ്യാനാ?
ഇവൻ ഒറ്റ ഒരുത്തന്നെ കാരണം അറിയോ?
അല്ല, അവനെ എന്നെ കുറ്റം പറയുന്നത്?
എടാ, ഇവനാ കടയിൽ കൊണ്ടുവന്നിട്ടല്ലേ ഈ വിഷയം ഉണ്ടായത്. നീ എവിടെ ആ ഫോൺ എടുക്കും.
ആ, അത് വേണ്ട വേണ്ട, ഫോൺ ചെയ്തൊരു പരിപാടി വേണ്ട.
എടാ, ഞാൻ
ഇപ്പൊ കണ്ടപ്പോ തന്നെ അത്രയും വിഷയം ഉണ്ടാക്കി. ഈ ഫോൺ ചെയ്ത വിഷയം ഉണ്ടാക്കേണ്ട കാര്യം
എടാ, ഞാൻ പറഞ്ഞാ മനസ്സിലാക്കി കൊടുക്കാമെന്ന്.
ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല, പിന്നെ നിങ്ങൾ പറഞ്ഞു കേൾക്കുന്നത്.
എടാ, ഞാൻ പറഞ്ഞാ മനസ്സിലാവൂലേ?
അണ്ണൻ പറഞ്ഞാ കേൾക്കും.
നീ വാ, ഞാനല്ലേ പറഞ്ഞത്? നിനക്ക് എന്നെ വിശ്വാസമുണ്ടല്ലോ?
വിശ്വാസമുണ്ട്.
ആ, പിന്നെന്താ? നീ വാ, ഞാനല്ലേ പറഞ്ഞു. വാ, വാടാ, വാ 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 വാ. ആ വെട്ടേ വെട്ടി.
അതിനാ?
എടാ, ഇത് ആവശ്യമാണ്.
എന്തിനാ ആവശ്യം?
എടാ, പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കും, പിന്നെ മനസ്സിലാക്കുന്ന ഭാഷ ഉണ്ടെന്ന്.
ആ, ഇതാ ഞാൻ പറഞ്ഞു പോണ്ടെന്ന് പറഞ്ഞത്.
എടാ, എടാ, ഇത് വേണ്ട, ബുദ്ധിപരമായിട്ട് ഞാൻ കൈകാര്യം ചെയ്യാം. നീ വാ, വെട്ടത് വേണ്ട, അവിടെ കിട. വാ. നീ എത്ര സംശയം ഉണ്ടോ നിനക്ക്?
അതില്ല, ഒന്നുമില്ല. എനിക്കടി വാങ്ങിച്ചു കൂട്ടാൻ വയ്യ.
അണ്ണാ, അവർക്ക് ആങ്ങളമാരൊക്കെ ഉള്ളതാ. അണ്ണന്റെ അവരെ കൈ കിട്ടിയാ അണ്ണനെ ഇടിച്ചു നോക്കും. ഇത് വെച്ചോ.
ഓക്കെ. എന്തുവാണ്? ഓടാ, വണ്ടി എടു. ഓട്ടെ.
എന്നാ പോയി അനുഭവിച്ചു. ഞാൻ പറയാനുള്ള പറഞ്ഞു.
ഇന്നലെ 30 രൂപയ്ക്ക് റീചാർജ് ചെയ്തതാണല്ലോ, 200 MB. പിന്നെ എന്നാ കിട്ടാത്തെ?
എടാ കൊച്ചനെ, മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കാതെ കുറച്ച് കട്ട വെക്കടാ.
എനിക്ക് വയ്യ, പെങ്ങൾ വന്നിട്ടുണ്ട്, പോയി അവിടെ പറ.
എടാ, അവൾ ഉച്ചയ്ക്ക് വന്നു തന്നല്ലോ, എന്തെങ്കിലും നിന്നോട് പറഞ്ഞായിരുന്നോ അവള്?
എന്നോട് അവളൊന്നും പറഞ്ഞില്ല.
എടാ കൊച്ചൻ,
എന്തെങ്കിലും ഈറ്റാ പോച്ച വല്ലതും കാണും. പുതിയ കുടുംബം ഇല്ലയോ?
എടാ എടാ, ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമൊന്നും പറയണ്ട, എന്തെങ്കിലും കശവിഷയം ഉണ്ടാക്കിയിട്ട് വരും. പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ.
ആ
ഇപ്പോഴത്തെ പിള്ളേർക്ക് വാശിയല്ലേടാ.
അച്ഛൻ പോയി ചോദിക്കണം അവിടുത്തെ.
അവളെ നീ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ.
ഡീ ഡീ
മോളെ ബിന്ദുവേ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേടി. ആ അവിടെ ഒന്ന് നിന്നേ, എന്താ വിഷയം? നീ ഒന്ന് തെളിച്ച് പറ എന്റെ കുഞ്ഞെ.
നിനക്ക് വല്ലതും പറയണമെങ്കിൽ വാ തുറന്ന് പണ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മാറിപ്പോയേക്കാം. നീ മുനികഞ്ഞിക്കേ.
കൊച്ചിനെ വിഷമിപ്പിക്കാതെ ഞാൻ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
എന്നാ അച്ഛൻ ചോദിക്കും.
മോളെ, എന്താ നിനക്ക് പറ്റിയ? തെളിച്ചങ്ങ് പറ.
നീ മോനെ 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 പറ പറ,
നീ ആദ്യം ഇറങ്ങി പോടാ. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം എന്റെ കുഞ്ഞിനോട്. പൊളിഞ്ഞു വന്നേ, അച്ഛനോട് സത്യം പറ, എന്താ ഉണ്ടായേ?
ഇനി വാ തുറന്ന് പറയടി.
എന്റെ കുഞ്ഞിന്റെ പ്രശ്നം അച്ഛനോട് പറ. നിങ്ങൾ തമ്മിൽ വഴക്കിട്ടല്ലേ?
ആ, വഴക്ക്.
നിസ്സാര കാര്യമൊക്കെ അല്ലേ മക്കളെ? എല്ലാ വീട്ടിലും ഇപ്പൊ വഴക്കൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ വാശി കാണിക്കുമ്പോഴാണ് ഈ പിണക്കങ്ങൾ ഉണ്ടാകുന്നത്. ഒരു കാര്യം ചെയ്യ്, ഞാൻ അവനെ വിളിച്ച് കാര്യം പറയാം. തീരാവുന്ന വിഷയമുള്ളന്നേ.
അങ്ങനെ തീരത്തില്ല അച്ഛാ.
ഈ വാശി കള എന്റെ കൊച്ചേ.
ഓ അച്ഛാ, നോണ്ടോ എന്ന അളിയനും കൂടെ ഒരു ബാബളന്താനും ഉണ്ടല്ലോ, നോണ്ട് വരുന്നത്.
ഓ ആ എവിടെ? ആ ഞാൻ പറഞ്ഞത് എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞില്ലയോ അവൻ സ്നേഹമുള്ളവനാന്ന്. നീ വെറുതെ വാടാ മോനെ, വാ വാ. ഓർമ്മ അങ്ങോട്ട് നല്ല പരിചയം. അയ്യോ ഓർക്കുന്നില്ല. നീ നീ
പ്രഭാകരാ,
ഓമനക്കുട്ടാ,
പണ്ട് വിജയവാഡ നീ എല്ലാം മറന്നുവല്ലേ?
നശിപ്പിക്കല്ലേടാ.
രമണിയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
മരിച്ചു പോയളിയോ, മരിച്ചു പോയി.
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച സുലോചന.
സുലോചന, നിനക്കിപ്പോ ലൈവെല്ലാം ഉണ്ടോ?
ഒന്നുമില്ല.
അറിയാമോ, ഇത് അച്ഛന്റെ കൂട്ടുകാരനാ. പണ്ട് 7ാം ക്ലാസ്സിൽ എന്നോടൊപ്പം മേടിച്ച എന്റെ ഓമനക്കുട്ടൻ. നീ എന്റെ പറയുകൈ. എത്ര നാളായിടാ കണ്ടിട്ട്, ഒരുപാട് മാറി നീ.
കേട്ടോ, ഇതിനൊന്നും പറയാനില്ലേ?
അതെ,
എന്തോ നമ്മളെന്തോ അടിപറിക്ക് നടന്ന.
ആ ഏ
പ്രഭാകരന്റെ കൂട്ടുകാരൻ ഓമന.
എത്ര നാളായി എന്റെ മുത്തേ കണ്ടിട്ട്, എത്ര നാളായിടാ കണ്ടിട്ട്,
വാ, നീ എന്തോ നിൽക്കുക, പോയേക്കാം.
ഒരുപാട് മാറി.
അവർ പഴയ സുഹൃത്തുക്കളാ, ശല്യപ്പെടുത്തണ്ട, വാ. എടി, ഇങ്ങനെ ചെറിയ സൈക്കോയാ, അങ്ങനെ ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുക. ഈ കാര്യമൊന്നും പറയാൻ നീ സമ്മതിച്ചില്ലല്ലോ. അപ്പോഴേ നീ ഇറങ്ങിയില്ലേ?